അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കെതിരെ വിദ്വേഷ പ്രസംഗത്തിന് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങൾ സംസ്ഥാനത്തെ ഒരു പ്രത്യേക വിഭാഗത്തെ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും ഇത് വർഗീയ കലാപങ്ങൾക്ക് കാരണമായേക്കാമെന്നും ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി അഭിഭാഷകരും സാമൂഹിക പ്രവർത്തകരും ചേർന്ന് പരാതി നൽകിയിരിക്കുന്നത്. മിയ മുസ്ലിങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ പ്രകോപനപരമായ പ്രസ്താവനകളാണ് ഈ നിയമ നടപടിയിലേക്ക് നയിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പൊതുപരിപാടികളിൽ മിയ മുസ്ലിങ്ങളെ സാമ്പത്തികമായും സാമൂഹികമായും ബഹിഷ്കരിക്കാൻ മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തിരുന്നു. മിയ മുസ്ലിങ്ങളുടെ ഓട്ടോറിക്ഷകളിലോ റിക്ഷകളിലോ ആരും കയറരുത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ഒരു പരാമർശം. അഥവാ കയറിയാൽ തന്നെ അവർ ചോദിക്കുന്ന പണം നൽകരുതെന്നും 5 രൂപ ചോദിച്ചാൽ 4 രൂപ മാത്രം നൽകി അവരെ ബുദ്ധിമുട്ടിക്കണമെന്നും അദ്ദേഹം പാർട്ടി പ്രവർത്തകരോട് നിർദ്ദേശിച്ചു. ഇത്തരത്തിൽ അവരെ നിരന്തരം വേട്ടയാടിയാൽ മാത്രമേ അവർ അസം വിട്ടു പോവുകയുള്ളൂ എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ പരസ്യമായി പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് 4 മുതൽ 5 ലക്ഷം വരെ മിയ വോട്ടർമാരെ നീക്കം ചെയ്യുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടിട്ടുണ്ട്. ബംഗ്ലാദേശി വംശജരായ മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കാൻ പരാതികൾ നൽകാൻ ബിജെപി പ്രവർത്തകർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകി. ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേരൊഴിവാക്കപ്പെട്ടാൽ അവർക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബംഗ്ലാദേശിൽ പോയി ചെയ്യട്ടെ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾ ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെ ഇത്തരത്തിൽ സംസാരിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് പരാതിയിൽ വ്യക്തമാക്കുന്നു. IPCയിലെ 153A, 153B, 295A തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു എന്ന കുറ്റത്തിനാണ് മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ അസാമിലെ തെരുവുകളിൽ മിയ മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നതാണെന്ന് പരാതിക്കാർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ ജനങ്ങളെ വംശീയമായി വേർതിരിക്കുകയും അവരെ സാമ്പത്തികമായി തകർക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നത് രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഇവർ പറയുന്നു. എന്നാൽ തന്റെ വാക്കുകളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ ഹിമന്ത ബിശ്വ ശർമ്മ തയ്യാറായിട്ടില്ല. അസാമിലെ തദ്ദേശീയരായ ജനങ്ങളുടെ ഭൂമിയും തൊഴിലും സംരക്ഷിക്കാനാണ് താൻ ശ്രമിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. കുടിയേറ്റക്കാർ സംസ്ഥാനത്തിന്റെ ജനസംഖ്യാപരമായ ഘടന മാറ്റുകയാണെന്നും അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നത് നിയമപരമായ നടപടിയാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. തന്റെ പ്രസംഗങ്ങൾ സുപ്രീം കോടതിയുടെ മുൻകാല നിരീക്ഷണങ്ങൾക്ക് വിരുദ്ധമല്ലെന്നും അദ്ദേഹം ന്യായീകരിക്കുന്നുണ്ട്. അസാമിലെ രാഷ്ട്രീയ സാഹചര്യം ഈ പ്രസ്താവനകളോടെ കൂടുതൽ കലുഷിതമായിരിക്കുകയാണ്. വോട്ടർ പട്ടിക പരിഷ്കരണം പോലുള്ള ഭരണഘടനാപരമായ പ്രക്രിയകളെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുന്നു എന്ന ആക്ഷേപം ഇതോടെ ശക്തമായി. മുഖ്യമന്ത്രി നേരിട്ട് ഇത്തരം ആഹ്വാനങ്ങൾ നടത്തുന്നത് സംസ്ഥാനത്തെ ക്രമസമാധാന നിലയെ ബാധിക്കുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഈ പരാതിയിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുമോ അതോ ഭരണപക്ഷത്തിന്റെ സ്വാധീനത്തിൽ ഇത് തള്ളിക്കളയുമോ എന്നാണ് രാജ്യം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഒരു ജനപ്രതിനിധി സ്വന്തം പൗരന്മാരോട് പുലർത്തേണ്ട ഉത്തരവാദിത്വം ഹിമന്ത ബിശ്വ ശർമ്മ ലംഘിച്ചുവെന്ന ആക്ഷേപം ശക്തമാണ്. വരും ദിവസങ്ങളിൽ ഈ പരാതിയിൽ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും അസം രാഷ്ട്രീയത്തിന്റെ അടുത്ത നീക്കങ്ങൾ. വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ കർശന നടപടി വേണമെന്ന സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവുകൾ നിലനിൽക്കെ അസം മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ എന്ത് നിലപാടാണ് നിയമവ്യവസ്ഥ സ്വീകരിക്കുക എന്നത് നിർണായകമാണ്.